Hello, welcome back to Mandhra Designs. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് വിചിത്ര സിൽക്സ് ഫാബ്രിക്കിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ വരുന്ന കേട്ടോ. നമ്മൾ നോർമലി വിചിത്ര സിൽക്സിൽ എപ്പോഴും പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് ടൈ ആൻഡ് ഡൈ ചെയ്തിട്ടുള്ള വിചിത്ര സിൽക്സിൽ വരുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പേർപ്പിളും അതുപോലെ ലൈറ്റ് പേർപ്പിളും കൂടെ ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. Full body full lining attached ആണ്. അതുപോലെ സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഫ്രണ്ടിലൊരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് നമുക്ക് നോക്കാം. ഫ്രണ്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലിലാണ്. നല്ല ഭംഗിയുള്ള ബീഡ്സ്, അതായത് ആ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലുള്ള ബീഡ്സും അതുപോലെ തന്നെ നല്ല മിറേഴ്സും വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വൈഡ് നെക്കാണ്. ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തതാണ് വൈഡ് നെക്ക് വേണമെന്നുള്ളത്. അപ്പൊ ഇത് വൈഡ് നെക്ക് തന്നെ ഈ ഒരു ഓവൽ ഷേപ്പിലാണ്, ഇത് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. ലാർജ് എന്ന് പറയുമ്പോഴത്തേക്കും ഫോർട്ടി ആണ് സൈസ് വരുന്നത്. ത്രീ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്. അപ്പോൾ മീഡിയംകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാർജ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ളത്. വളരെ ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ ഈ സ്പെഷ്യൽ ഔട്ട്ഫിറ്റ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഫോർ ഫോർ നയൻ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. ശരിക്കും ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്. അപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് ഷെയ്ഡ്സ് വരെ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ ഷെയ്ഡ്സ് ആയിട്ട് നോക്കാം. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ഒലീവ് ഗ്രീനിൽ തന്നെ ഒരു പിങ്ക് കളറിലാണ് നമ്മളൊരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നമുക്കിതിന്റെ ഒരു കളർ ഫിനിഷിംഗ് ഒന്ന് നോക്കാം. പ്രിന്റ് ഒരു മാർബിൾ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ആ ഒരു പ്രിന്റ് കണ്ടോ, ഒരു നല്ല കളേഴ്സ് ആണ്. ഒരു റയർ, വളരെ റയർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഒരു ഫുൾ വ്യൂ നോക്കുമ്പോഴത്തേക്കും കണ്ടോ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ. അത് റയർ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ പ്രൈസ് അറിയാലോ, നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, four four nine, all India free shipping. Large മുതൽ ത്രീ എക്സൽ വരെയാണ് കേട്ടോ സൈസ്. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടാലോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂവും അതുപോലെ തന്നെയുള്ള ഒരു പിങ്ക് കോമ്പിനേഷനുമാണ് വരുന്നത്. നമുക്ക് വർക്കിന്റെ ഹൈലൈറ്റ് ഒന്ന് നോക്കാം. ആ പിങ്കിനകത്ത് തന്നെ കോട്ടൺ ആണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത്. പിങ്കിനകത്ത് നല്ല ഭംഗിയുള്ള ബീഡ്സും അതുപോലെ മിറേഴ്സും വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലെ ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, four four nine, all India free shipping. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടാലോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേ വിത്ത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വർക്കിന്റെ ഹൈലൈറ്റ് നോക്കാം. ഫ്രണ്ടിൽ ചെയ്തേക്കുന്ന ആ ഒരു ബീഡ്സും വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേ ആണ്. മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫ്രണ്ടിലെ മെറ്റീരിയൽ പാച്ചിങ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേയും അതുപോലെ ബ്ലാക്കും ഒക്കെ ഒരു കോമ്പിനേഷൻ വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ കളർ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഫോക്കസ് ചെയ്ത് തരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, four four nine, all India free shipping. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ വിത്ത് റെഡ് കോമ്പിനേഷൻ ആണ്. ഗ്രീനിൽ അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ടൈ ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഫ്രണ്ടിൽ വന്നേക്കുന്നത് നല്ലൊരു റെഡ് കളറിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഫോർ ഫോർ നയൻ, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, All India free shipping. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെജന്ത ഷെയ്ഡാണ് കേട്ടോ. മെജന്ത ഷെയ്ഡിൽ നല്ലൊരു ബ്ലൂ കളറാണ് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. വർക്ക് ഹൈലൈറ്റ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ളി മിറർ വർക്കും അതുപോലെ തന്നെ ബീഡ്സ് ആണ് കേട്ടോ. എല്ലാത്തിലും സെയിം ആ ഒരു ഹാൻഡ് വർക്ക് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. കേട്ടിട്ടില്ലെങ്കിൽ ചിലർ വീണ്ടും നമ്മളോട് ഇങ്ങനെ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാലും വീണ്ടും വീണ്ടും മെസ്സേജിൽ ചോദിക്കുന്നതുകൊണ്ടാണ് ഓരോ ഡ്രസ്സ് ഞാൻ ഓരോ കളേഴ്സ് വെയർ ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും ഡീറ്റെയിൽസ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, four four nine, all India free shipping ആണ് വരുന്നത്. ഇനി എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാന്നുള്ള, നമുക്ക് വാട്സപ്പ് ത്രൂ മാത്രമേ ബുക്കിംഗ് ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ കൃത്യമായിട്ട് നമ്മൾ എല്ലാ വീഡിയോയിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാനൊന്ന് പറയാം. Eight zero eight nine zero two double three four five, ഇതാണ് നമ്മുടെ ബുക്കിംഗ് വാട്സപ്പ് നമ്പർ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു ഔട്ട്ഫിറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടെന്നുള്ളത് മെൻഷൻ ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഇതെല്ലാം നമുക്ക് റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.